നമുക്ക് ഇന്ത്യൻ ബ്രീഡ് ഡോഗ്സിൽ നമ്മുടെ തമിഴ്നാടിൻ്റെ രാജപാളയമുണ്ട്, കന്നിയുണ്ട്, ചിപ്പിപ്പാറയുണ്ട്, കർണാടകേൻ്റെ പോയ മുതുവലുണ്ട്, മഹാരാഷ്ട്രൻ്റെ കാരവനുണ്ട്. ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ബ്രീഡ് കാരവനുണ്ട്. അതുകൊണ്ട് ക്വാളിറ്റി പാരാമീറ്റേഴ്സ് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ക്വാളിറ്റി എങ്കിൽ ഇപ്പോൾ 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോൾ ഇതല്ലായിരിക്കില്ല ഞങ്ങളുടെ അടുത്തുള്ള ക്വാളിറ്റി. ഇതിനേക്കാളും ബെറ്റർ ഡോഗ്സിനെ ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കുക. ബിൽഡിങ് നമ്മൾ എങ്ങനെ ഇതിനെ കുഞ്ഞിലെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് വളരെ വലിയ ഫാക്ടറാണ്. നമ്മളിതിനെ എങ്ങനെ കീപ്പപ്പ് ചെയ്യുന്നതും വലിയ വലിയ ഫാക്ടറാണ്. ഇപ്പോൾ rottweiler പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന അപകടകര ഒരു അനിമലാണ്.
സ്നേഹമുള്ള കൂട്ടുകാരാണ് നായ്ക്കൾ. മികച്ച ഇനം നായ്ക്കളെ വളർത്തി മികച്ച വരുമാനം നേടുന്ന ജിജോയെയാണ് ഇന്ന് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ കെനലിലെ നായ്ക്കളെയും നായ്ക്കളുടെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ.
കേരള-തമിഴ്നാട് അതിർത്തി ഗ്രാമമായ അയ്യൻകൊല്ലിയിലെ ജിജോയുടെ വീട്ടിലെത്തുമ്പോൾ ഞങ്ങളെ കാത്തിരുന്നത് നായകളുടെ മറ്റൊരു ലോകമാണ്. കുരുമുളകും തേയിലയുമെല്ലാം പച്ചപ്പ് വിരിക്കുന്ന തോട്ടത്തിന് നടുവിലെ വീട്ടുമുറ്റത്താണ് ജിജോ നായകൾക്കായി കൂടാരങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിരില്ലാത്ത അളവില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ് തൻ്റെ നായ്ക്കൾ എന്ന് ജിജോ എപ്പോഴും പറയും. നായയെ വളർത്തുക എന്നതിലുപരി നായ വളർത്തൽ ഒരു വരുമാന മാർഗമായും പലരും ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതിനൊരു ഉദാഹരണമാണ് മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയായ ജിജോ.
ഡോഗ് ബ്രീഡിങ്ങിലേക്ക് വന്നതെന്ന് പറയുമ്പോൾ പണ്ട് മുതലേ നമ്മുടെ ഇവിടെ പട്ടികളുള്ളതാണ്. പിന്നെ ആദ്യമായിട്ട് ഒരു നല്ല ബ്രീഡ് മേടിക്കുന്ന ഒരു 98 99 കാലഘട്ടങ്ങളിലാണ് ഒരു ഡോബർമാനിൽ. അത് കഴിഞ്ഞ് 2000 ആണോ 2001 എന്നറിയില്ല, ഞങ്ങളൊരു ഇമ്പോർട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു പപ്പി മേടിച്ചായിരുന്നു. അതായത് ജർമ്മൻ സൈഗർ ഒർസൂസിൻ്റെ ആണോ എന്നറിയില്ല, ഊട്ടിയിൽ ടെൽ വോൺ വിൻലോ എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ട് ഡോഗ് ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു സണ്ണിനെ മേടിച്ചതാണ്. അന്ന് ലോങ് ഹെയർ ജർമ്മൻ ഷെപ്പേർഡൊന്നും kennalclub of India approve ചെയ്യാത്തൊരു സമയമായിരുന്നു. അവനെ മേടിച്ചു. ഞങ്ങൾ പിന്നീട് അതിനെ വലിയ കാര്യമായിട്ട് ബ്രീഡിങ്ങിനും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ പഠിക്കാനൊക്കെ പോയി.
പിന്നീട് പഠിച്ചു കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഒരു 4-5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീണ്ടും കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് ഡോഗ് ബ്രീഡിങ് ചെയ്താൽ കൊള്ളാമെന്നൊരു താല്പര്യം വന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച് പൂനെയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു ഞാൻ. ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുന്നതും ഞാൻ ബ്രീഡിങ്ങിലേക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു 1, 2, ഒരു 4 ഡോഗ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടായിരുന്നു ഓരോരോ ഡോഗ്സിനെ നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതും പിന്നെ നമ്മൾ ഓരോരോ ബ്രീഡ്സിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ കൊണ്ടുവരാൻ തുടങ്ങിയത്. നമ്മുടെ അടുത്ത് ഉള്ളതായിട്ട് കാരവൻ ഹൗണ്ടുണ്ട്, മിനിയേച്ചർ പിൻഷറുണ്ട്, ജർമ്മൻ ഷെപ്പേർഡുണ്ട്, labrador. നമ്മൾ ഏറ്റവും ആദ്യം തുടങ്ങിയ ബ്രീഡെന്ന് പറഞ്ഞാൽ ജർമ്മൻ ഷെപ്പേർഡായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രീഡും ജർമ്മൻ ഷെപ്പേർഡ് തന്നെ. പിന്നീട് നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമായതുകൊണ്ട്, എന്ന് വെച്ചാൽ നമുക്കെന്നല്ല എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ലാബ്രഡോഴ്സിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങുമായിരുന്നു. ലാബ്രഡോഴ്സും കാരവൻസും മിൻപിൻസും നമ്മുടെ അടുത്തുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള dogs തന്നെ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പപ്പിയെ വിൽക്കാനുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു, മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് ചെറിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമുക്കതൊന്നും നമുക്ക് കുഴപ്പമില്ല. പിന്നെ മണി ഓറിയൻറ്റഡ് ആയിട്ടല്ല ഫുൾ ഫ്ലെഡ്ജായിട്ട് ഇത് ചെയ്യുന്നത്. ഒരു 10 ഡോഗിനെ നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ കോസ്റ്റൊന്നുമില്ല. ഏറ്റവും മിനിമം കോസ്റ്റിലാണ് നമ്മുടെ ഡോഗ്സിനെ എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഡോഗ് ഫുഡ് ഇല്ല, സപ്ലിമെൻറ്റ്സ് നമ്മൾ വളരെ കുറവാണ്. സപ്ലിമെൻറ്റ്സ് ഒക്കെ നമുക്ക് ആവശ്യമുള്ള ഡോഗ്സിന് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. കോസ്റ്റ് എഫക്റ്റീവ് ആയി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് 10 എണ്ണത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് വലിയ പ്രയാസങ്ങളില്ല. സാറ്റിസ്ഫാക്ഷൻ പാരാമീറ്ററൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ 100% സാറ്റിസ്ഫൈഡാണ്. ഇനിയിപ്പോൾ നമുക്കൊരു 3-4 മാസം നമ്മുടെ ഡോഗ്സിനെ ബ്രീഡ് ചെയ്തില്ലെങ്കിൽ പോലും അവരെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഫീഡ്സാണ് നമ്മൾ ഡോഗ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജിജോയുടെ ഡോഗ് കെന്നലിലെ പുലിയാണ് കാരവാൻ ഹൗണ്ട്. തന്റെ നായ്ക്കളിൽ ജിജോയ്ക്ക് ഏറ്റവും പ്രിയവും ഇവനോട് തന്നെ. മെലിഞ്ഞുണങ്ങിയ ശരീരവും ചെറിയ തലയും കൂർത്ത മുഖവും തലയോട് ചേർന്ന് ഒട്ടിക്കിടക്കുന്ന ചെവികളും നീണ്ട കഴുത്തുമാണ് ഇവയ്ക്കുള്ളത്. ഇന്ത്യൻ ആർമി ആദ്യമായി റിക്രൂട്ട് ചെയ്ത ഇന്ത്യൻ ഇനം കൂടിയാണിവൻ. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇവൻ ജിജോയുടെ ഡോഗ് കെന്നലിലേക്ക് എത്തുന്നത്.
നമുക്ക് ഇന്ത്യൻ ബ്രീഡ് ഡോഗ്സിൽ നമ്മുടെ തമിഴ്നാടിൻ്റെ രാജപാളയമുണ്ട്, കന്നിയുണ്ട്, ചിപ്പിപ്പാറയുണ്ട്, കർണാടകേൻ്റെ പോയ മുതുവലുണ്ട്, മഹാരാഷ്ട്രൻ്റെ കാരവനുണ്ട്. ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ബ്രീഡ് കാരവനുണ്ട്. അവരെയാണ് ഇന്ന് മുൻപ് നമ്മൾ കാണിച്ചത്. ഇന്ത്യയിൽ നിന്ന് FCI റീകഗ്നൈസേഷന് പോകുന്ന ഇന്ത്യൻ ബ്രീഡിൽ കാരവനാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ kennalclub ഓഫ് ഇന്ത്യൻ്റെ ഡോഗ് ഷോസിൽ നോക്കുകയാണെങ്കിൽ ലൈനപ്പിൽ വരുന്ന ഏറ്റവും കൂടുതൽ ലൈനപ്പിൽ വരുന്ന dogs കാരവൻ ഹൗണ്ടാണ്. കാരവൻ ഹൗണ്ട് എന്ന് പറഞ്ഞാൽ കാരവൻ ഹൗണ്ടിൻ്റെ ഒറിജിൻ മഹാരാഷ്ട്രയാണ്. നമ്മൾ കർണാടകേൻ്റെ മുതുവൽ ഹൗണ്ടിന് നോക്കുകയാണെങ്കിൽ മുതുവൽ ഹൗണ്ടിന് ബ്രീഡിംഗ് സെൻ്റർ ഉണ്ട് ബാഗൽകോട്ടിൽ. ഇത് ഉണ്ടെങ്കിൽ പോലും ഒരു ബ്രീഡിംഗ് സെൻറ്ററോ ഒന്നുമില്ലാതെ നല്ല ഒത്തൻറ്റിക്കായിട്ട് കാരവൻസിനെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കണം മഹാരാഷ്ട്ര. നമ്മൾ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഞാൻ നമ്മുടെ കാരവനെ എടുക്കുമ്പോൾ ഇപ്പോൾ എടുത്തിട്ട് 3-4 കൊല്ലമായി. ഒരു ജോഡി എടുത്തുകൊണ്ടിരുമ്പോൾ മുംബൈയിലുള്ള മായേക്കർ എന്ന് പറഞ്ഞൊരു ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ബ്രീഡറാണ് പ്രസാദ് മായേക്കർ. അവരുടെ നിന്ന് കൊണ്ട് മായേക്കറിൻ്റെ ബ്ലഡ് ലൈൻ ഡോഗ്സാണ് എൻ്റെ അടുത്തുള്ളത്. മഹാരാഷ്ട്രയിൽ നമ്മൾ പോവുകയാണെങ്കിൽ മഹാരാഷ്ട്രൻ്റെ ഇൻറ്റീരിയേഴ്സിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ട് കാരവൻ ഹൗണ്ടിനെ ഒത്തിരി നന്നായിട്ട് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ബ്രീഡിന് വേണ്ടിയിട്ട് ജീവിതം തന്നെ മാറ്റി വെച്ച ഒത്തിരി പേരുണ്ട്. അതിൽ ഒരാളാണ് മായക്കർ. പുള്ളിക്കാരൻ്റെ അടുത്താണ് നമ്മൾ കാരവൻ ഹൗണ്ടിനെ കൊണ്ടുവന്നേക്കണത്. നമ്മൾക്ക് മെയിൻ്റനൻസ് ഭയങ്കര ഈസിയാണ്, അസുഖങ്ങൾ വളരെ കുറവാണ്. 4 കാരവൻ ഹൗണ്ട് ഒരു കടുവയെ വരെ കീഴ്പ്പെടുത്തുമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്.
നല്ല ജനുസിൽപ്പെട്ട നായ്ക്കളെ വളർത്തുകയും അവയുടെ പ്രജനനത്തിലൂടെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ഈ നായ്ക്കുട്ടികളെ വിൽക്കുന്നതിലൂടെ വരുമാനം നേടുകയും ചെയ്യുന്ന ഒട്ടേറെ പേർ ഇന്നുണ്ട്. പുതിയ നായ്ക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നവർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് അവയുടെ വംശശുദ്ധിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. തന്റെ ഡോഗ് കെന്നലിലെ നായ്ക്കളുടെ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല ജിജോ. കൃത്യമായ പഠനത്തിലൂടെയും പരിശോധനയ്ക്കും ശേഷമാണ് തന്റെ ഡോഗ് കെന്നലിലേക്ക് പുതിയ നായ്ക്കളെ വാങ്ങാറുള്ളതെന്ന് ജിജോ പറയുന്നു.
നമ്മുടെ ഡോഗ്സിൻ്റെ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ഇപ്പം നമുക്ക് താല്പര്യമുള്ള ഒരു കാര്യമാണെങ്കിൽ ഇപ്പം നമ്മൾ രാത്രിയും പകലോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എപ്പോൾ നമുക്ക് താല്പര്യമുള്ളൊരു വിഷയം കണ്ടാലും നമ്മൾ കൂടുതലായിട്ട് എക്സാമിൻ ചെയ്യും, അതിനെക്കാട്ടും നമ്മൾ കൂടുതലായിട്ട് പഠിക്കും. നമ്മൾ എന്ത് ഏത് എവിടെ എന്നുള്ളതൊക്കെ എല്ലാം നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കും. അതേപോലെ ഞങ്ങൾക്ക് dogs ഇപ്പം നമുക്ക് ഫേസ്ബുക്കുണ്ട്. നമുക്ക് വെറുതെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ ആദ്യം വന്നാൽ ഞങ്ങൾ നോക്കണം ആരാരൊക്കെ പുതിയ ഡോഗ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് വന്ന പുതിയ dogs ഏതൊക്കെയാണ്, പുതിയ ബ്ലഡ് ലൈൻ ഏതാ, നല്ല പിഗ്മെൻറ്റേഷനുള്ള dogs ആരെടുത്താ, പുതിയ നല്ല കണ്ടീഷനുള്ള dogs ആരെടുത്തൊക്കെയുള്ള, ഇതാണ് ഞങ്ങൾ കൂടുതലും പഠിച്ചത്. അതുകൊണ്ട് ക്വാളിറ്റി പാരാമീറ്റേഴ്സ് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ക്വാളിറ്റി എങ്കിൽ ഇപ്പോൾ 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോൾ ഇതല്ലായിരിക്കില്ല ഞങ്ങളുടെ അടുത്തുള്ള ക്വാളിറ്റി. ഇതിനേക്കാളും ബെറ്റർ ഡോഗ്സിനെ ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കുക. ഇപ്പോൾ dogs എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് കൂട്ടിൽ കിടക്കുന്ന dogs അല്ല ഞങ്ങളെ സംബന്ധിച്ച്. പുതിയ പുതിയ dogs, അതായത് നമ്മുടെ ഉള്ളതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് അടുത്ത് ഇപ്പം നമ്മുടെ അടുത്ത് ഇത് ഇന്ന് നമ്മുടെ അടുത്ത് ഉള്ളത് ഇതാണ് ഉള്ളതെങ്കിൽ നാളെ നമ്മുടെ അടുത്ത് ഇതിനേക്കാളും ബെസ്റ്റ് ഏതിനെ നമ്മൾ കൊണ്ടുവരാന്നുള്ളത്. നല്ല ഡോഗിനെ ചൂസ് ചെയ്യുന്നതിന് ഞങ്ങൾ ഒത്തിരി സ്റ്റഡീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് നല്ലൊരു ഡോഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയിട്ട് നമ്മൾ നല്ല ഡോഗിനെ മേടിച്ചോണ്ടില്ല, നമുക്ക് തോന്നിയ നല്ല ഡോഗിനെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു വണ്ടി മേടിക്കുന്നതായിട്ട് ഓരോ സെഗ്മെൻറ്റ് മാറുന്നില്ലേ, അതുപോലെ ഞങ്ങൾ കറക്റ്റായിട്ടാണ് അടുത്തടുത്ത ലെവലിൽ. ഇപ്പോൾ ലാബ്രഡോർസ് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന dogs നമ്മൾ വളരെ നോർമൽ ഡോഗ്സായിരുന്നു നമ്മുടെ അടുത്തുണ്ടായിരുന്നത്. അടുത്ത ലെവൽ പോയി കഴിയുമ്പോൾ നമുക്കൊരു ഫ്രാൻസ് ഇമ്പോർട്ടിൻ്റെ ഒരു സണ്ണിനെ കിട്ടി. ഫ്രാൻസ് ഇമ്പോർട്ടിൻ്റെ ഒരു സണ്ണിനെ കിട്ടി നമ്മൾ കുറച്ച് ബ്രീഡ് ചെയ്തപ്പോൾ നമുക്ക് അവനേക്കാളും ഒരു ബെസ്റ്റ് എന്തിനെ കൊണ്ടുവരാൻ നമ്മൾ ഒരു ആസ്ട്രേലിയൻ ഇമ്പോർട്ടിൻ്റെ ഒരു സണ്ണിനെ നമുക്ക് ഹൈദരാബാദിൽ നിന്ന് കിട്ടി. അവനെ കൊണ്ടുവന്ന് നമ്മൾ ആഡ് നമ്മുടെ ബ്രീഡിങ് പ്രോഗ്രാമിൽ നമ്മൾ പുതിയ പുതിയ ഡോഗ്സിനെ കൊണ്ടുവന്ന് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ജീൻ പൂൾ കുറച്ചും കൂടി നന്നായി, നമ്മുടെ റിസൾട്ട് നമുക്ക് വരുന്ന ഔട്ട്പുട്ടുകൾ കുറച്ചും കൂടി ബെറ്റർ ആവാൻ തുടങ്ങി. അപ്പോൾ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്നൊരു ഡോഗിനെ മേടിച്ചു, നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ നിൽക്കുന്നില്ല, അടുത്ത് നമ്മൾ നോക്കാൻ നിൽക്കുന്നു, അങ്ങനെയല്ല. നമ്മൾ പുതിയ ഡോഗിനെ മേടിച്ചാൽ പോലും നമ്മൾ അടുത്ത് ആരടുത്ത് എന്താണ് പുതിയ ഡോഗ് വരുന്നത്, പുതിയ ലെവൽ എന്ത്, പുതിയ പിഗ്മെൻറ്റേഷനുള്ള dogs ആരെടുത്ത്, ഇതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്ത് വെച്ചിട്ടുണ്ടോ, എന്നിട്ടാണ് നമ്മൾ അടുത്ത ഡോഗിനെ എടുക്കുകയുള്ളൂ നമ്മൾ. പിന്നെ കോമ്പറ്റീഷനും കാര്യങ്ങളും മാർക്കറ്റിൽ നമ്മൾ പപ്പീസിനെ വിൽക്കാൻ കാര്യങ്ങൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി വിറ്റ് പോയി. നമ്മുടെ നല്ല dogs ഉള്ളപ്പോൾ നമ്മുടെ അടുത്ത് ആൾക്കാർ വന്ന് മേടിച്ചു. നമുക്കൊരു മാർക്കറ്റിംഗ് നമ്മൾ നാലാൾ അറിഞ്ഞിരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഒരാൾ ത്രൂ അല്ലെങ്കിൽ അടുത്ത ആൾ ത്രൂ വന്ന് നമ്മുടെ അടുത്ത് പപ്പി എടുത്ത് പോകും ആൾക്കാർ.
നാട്ടിൽ സുലഭമായിരുന്ന നാടൻ നായ ഇനങ്ങളെയാണ് മുൻകാലങ്ങളിൽ നമ്മൾ വളർത്തിയിരുന്നത് എങ്കിൽ ഇന്ന് ഒട്ടേറെ ഇനം നായ്ക്കൾ നമ്മുടെ വീടുകളിൽ ഇടം പിടിച്ചിരിക്കുന്നു. ജർമ്മൻ ഷെപ്പേർഡ്, labrador എന്നിവയെല്ലാം ഇവയിലെ പ്രധാനികൾ. ഒരു നായ്ക്കുട്ടിയെ വളർത്താൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ നായയെ വളർത്താൻ ആവശ്യമായ ഭൗതിക സാഹചര്യം നമുക്കുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണമെന്ന് ജിജോ പറയുന്നു.
നമ്മൾ ഒരു ബ്രീഡിനെ മേടിക്കുന്ന ഇതിനൊക്കെ നമ്മൾ ഏറ്റവും അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിക്വയർമെൻറ്റുമാണ്, നമ്മൾക്ക് എങ്ങനെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇപ്പം നമുക്ക് ചെറിയ വീടായിരിക്കാം, ചെറിയ സാഹചര്യങ്ങളായിരിക്കാം, നമ്മൾ വലിയ ബ്രീഡിനെ കൊണ്ടുവന്ന് നമ്മുടെ എൻവിറോൺമെൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും നമുക്ക് ഒരു ദിവസം രസമായിരിക്കും, 2 ദിവസം രസമായിരിക്കും, ചിലപ്പോൾ ഒരു ആഴ്ച രസമായിരിക്കും, ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ബുദ്ധിമുട്ടാകും. നമ്മൾ എപ്പോഴും ഡോഗ്സിനെ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവരുന്ന ജീവൻ, അതായത് ഒരു ഡോഗിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മുടെ എൻവിറോൺമെൻറ്റിലേക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു അനിമലാണോ എന്ന് മാത്രം നമ്മൾ പേര്, അത് ഡോഗ് എന്നില്ല കേട്ടോ, ഏത് അനിമലാണെങ്കിലും നമ്മൾക്ക് നമ്മുടെ എൻവിറോൺമെൻറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ എൻവിറോൺമെൻറ്റിന് സൂട്ടബിൾ ആയിട്ടുള്ളൊരു അണിമലാണോ, അതിനെ നമ്മൾക്ക് എങ്ങനെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതും കൂടി നമ്മൾ കൂടുതൽ സ്റ്റഡി ചെയ്യണം. പിന്നെ ചിലർ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ജർമ്മൻ ഷെപ്പേർഡാണ്, ഞങ്ങൾക്ക് ഏത് ബ്രീഡ് വളർത്താനും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് ഞങ്ങൾ നോക്കുന്ന ഒരു പാരാമീറ്റർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി പാരാമീറ്ററാണ്. കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു അനിമൽ, അങ്ങനെയാണ് ഞങ്ങൾ നോക്കുക. പക്ഷേ നമ്മൾക്ക് ഒരു അനിമലിനെ അല്ലെങ്കിൽ ഒരു ഡോഗിനെ അല്ലെങ്കിൽ രണ്ട് ഡോഗിനെ നമുക്ക് വീട്ടിൽ വളർത്തേണ്ട ഒരാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നമ്മുടെ എൻവിറോൺമെൻറ്റിലേക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഡോഗാണോ ഇതെന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോൾ നമ്മൾ മിനിയേച്ചർ പിഞ്ചർ എന്നുള്ളത് ഏറ്റവും മെയിൻ്റനൻസ് കുറഞ്ഞ ഡോഗാണ്, ഏറ്റവും വളർത്താൻ എളുപ്പം, പിള്ളേരുടെ കൂടെ വളരെ മറ്റേ എന്താ പറയുക, നമ്മൾ പിള്ളേരുടെ കൂടെ വളരെ സൂട്ടബിൾ ആയിട്ടുള്ള വളർത്താൻ പറ്റിയ ഒരു അനിമലാണ്. ഹെയർ ഇല്ല, മെയിൻ്റനൻസ് ഫീഡ് കോസ്റ്റ് കുറവാണ്, എല്ലാം കുറവാണ്. അപ്പോൾ നമുക്കൊരു ഫ്ലാറ്റിലേക്ക് കാര്യങ്ങൾക്ക് അങ്ങനെ അനുയോജ്യമായിട്ട് വരുമ്പോൾ നമുക്ക് അതിനെ നോക്കാം. ഇല്ല നമുക്കൊരു വലിയ എസ്റ്റേറ്റാണ്, നമുക്കൊരു ഗാർഡിംഗ് ആണ് പർപ്പസ്, നമുക്ക് കാരവാൻ ഹൗണ്ടിനെ നോക്കാം. അതേ സെഗ്മെൻറ്റിൽ അതേ കാറ്റഗറിയിൽ നമുക്ക് ഒത്തിരി ബ്രീഡ്സ് ഉണ്ട്. ആ ബ്രീഡിൽ ഏറ്റവും നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ബ്രീഡിനെയാണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഭംഗി എന്നുള്ളൊരു പാരാമീറ്റർ ഒരു ഡോഗ് പണ്ട് നമുക്ക് കാവലിന് മാത്രമാണ് ഒരു ഡോഗെങ്കിൽ ഇന്ന് നമുക്ക് ഭംഗിക്കും കൂടി, ഭംഗിക്ക് ഓമനിച്ച് വളർത്താനും കൂടിയായിട്ടാണ് ഡോഗ്. അപ്പോൾ നമുക്ക് ബ്രീഡിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ നല്ല ക്വാളിറ്റിയുള്ള dogs, നല്ല നല്ല ബ്രീഡേഴ്സ്, നല്ല നല്ല ആൾക്കാരുടെ ഇഷ്ടംപോലെ നമുക്ക് dogs കിട്ടും. പക്ഷേ നമുക്ക് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻവറോൺമെൻറ്റിലേക്ക് ഈ ഡോഗ് നമുക്ക് സൂട്ടബിൾ ആണോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രീഡ് ജർമ്മൻ ഷെപ്പേർഡാണ്. ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് എന്നുള്ള ബ്രീഡ് നമ്മളൊന്ന് കുറച്ച് വെച്ചേക്കാം, എന്നിട്ട് നമ്മൾ കളഞ്ഞിട്ടില്ല, നമ്മളതിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഡോഗ് മെയിലിനെ നമ്മൾ നിർത്തിയേക്കാം. കാരണം വെച്ചാൽ ആ ബ്രീഡിനെ നമുക്ക് അത്രയും കളയാൻ നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. ബുദ്ധിമുട്ട് നമുക്ക് വളർത്താൻ ബുദ്ധിമുട്ടായിട്ട് പോലും നമ്മൾ ആ ഡോഗിനെ വളർത്തുന്നുണ്ട്, അങ്ങനെ വളർത്തുന്നവരുണ്ട്. പിന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിക്കണം. labradors കുറച്ചും കൂടി കൺവീനിയൻറ്റാണ്. ഇപ്പോൾ ഡെയിലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട, ബ്രഷ് ചെയ്യേണ്ട, മാസത്തിൽ അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് labradors ബെസ്റ്റാണ്. പിന്നെ ഇതിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഏറ്റവും വലിയ പാരാമീറ്റർ നമ്മുടെ എൻവറോൺമെൻറ്റ് നമ്മൾക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ്.
വീട്ടിലെ വളർത്തുനായ്ക്കൾ പലപ്പോഴും അപകടകാരികളാകാറുണ്ട്. ഇതിന് കാരണം നായ്ക്കളെ വളർത്തുന്ന സാഹചര്യമാണെന്ന് ജിജോ പറയുന്നു. സ്നേഹിച്ചാൽ ഇരട്ടി സ്നേഹം തിരിച്ചു തരുന്നവരാണ് നായ്ക്കളെന്നും ജിജോ തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വ്യക്തമാക്കുന്നു.
ഒരു അണിമലും എന്നെ സംബന്ധിച്ച് ഞാൻ കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു അണിമലും അപകടകാരിയല്ല. ഇതിനൊക്കെ നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാരക്ടർ ബിൽഡിങ്ങിന് ഇതിൻ്റെ എൻവിറോൺമെൻറ്റ് വലിയൊരു എഫക്റ്റുണ്ട്. ഇപ്പം നമ്മൾ വളർത്തുന്ന എൻവിറോൺമെൻറ്റ് പ്രോപ്പർ അല്ലെങ്കിൽ ഏത് അണിമലാണെങ്കിലും അഗ്രസീവ് ആവും. അഗ്രസീവ് ആവൽ മാത്രമല്ല, ഇപ്പം അഗ്രസീവ്നെസ് മാത്രം ഒരു നെഗറ്റീവ്നെസ് പറയാൻ പറ്റില്ല. സ്വഭാവത്തിൽ പല ദൂഷ്യ സ്വഭാവങ്ങളും ഉണ്ടാവും. അപ്പോൾ ബിൽഡിങ് നമ്മളെങ്ങനെ ഇതിനെ കുഞ്ഞിലെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് വളരെ വലിയ ഫാക്ടറാണ്. നമ്മളിതിനെ എങ്ങനെ കീപ്പപ്പ് ചെയ്യുന്നതും വലിയ വലിയ ഫാക്ടറാണ്. ഇപ്പോൾ rottweiler പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന അപകടകാരി ഒരു അണിമലാണ്, അപ്പോൾ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളടുത്ത് വരുന്ന കസ്റ്റമർ ചോദിക്കലുണ്ട്, പറയലുണ്ട്, rottweiler ബുദ്ധിമുട്ടില്ല. റോട്ട് വീലറൊക്കെ മറ്റേ കൊച്ചു കുഞ്ഞിനെ പോലെ വളർത്തുന്ന പല സ്ഥലങ്ങളും നമുക്കറിയാം. അപ്പോൾ വളർത്തുന്ന ഇനിഷ്യലി നമ്മൾ കൊടുക്കുന്ന കുറേ ഇത് നമ്മൾ കൊടുക്കുന്ന കുറേ ഇൻപുട്ടുകൾ ഡോഗ്സിന് നന്നായിട്ടല്ല കൊടുക്കുന്നെങ്കിൽ ഇതൊക്കെ നെഗറ്റീവായിട്ട് മാറും. ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് വളർത്തിക്കൊണ്ടിരാ, നല്ല ഗാർഡ് ഡോഗാണ്. ഇതേ ജർമ്മൻ ഷെപ്പേർഡിനെ നമ്മൾ തലോടാതെ തൊടാതെ നമ്മൾ സോഷ്യലൈസ് ചെയ്യാതെ വളർത്തി കഴിഞ്ഞാൽ ഇത് ഭയങ്കര അഗ്രസീവായിട്ട് മാറും. അതേപോലെ ഇപ്പം നിങ്ങൾക്ക് ഞാൻ തൊട്ട് മുന്നേ ഞാൻ കാണിച്ചതല്ലേ കാരവാൻ ഹൗണ്ട്. കാരവൻ ഹൗണ്ടിൽ നമ്മൾ സോഷ്യലൈസ് ചെയ്തില്ലെങ്കിൽ അവർ ഹണ്ടിങ് ഡോഗ്സാണ്. നമ്മൾ സോഷ്യലൈസ് ചെയ്തെങ്കിൽ അവർ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഡോഗ്സാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ഡോഗ്സിനെല്ലാം നിങ്ങളെ ഇറക്കി കാണിച്ചു കാരവൻ ഹൗണ്ടിലെ എല്ലാത്തിനും. ഒരു ഡോഗ്സും അവാർഡില്ല. ഷൈനസ് എന്ന് ഉള്ള ക്യാരക്ടർ അല്ലാതെ അഗ്രസീവ്നെസ് എന്നുള്ളൊരു ക്യാരക്ടർ അവർ ഒരിക്കലും എക്സ്പ്രസ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ കുറച്ചും കൂടി ഇവരെ റിമോട്ട് ഏരിയയിൽ വെച്ചിട്ട് കുറച്ച് ഹിഡൻ ആയിട്ട് നമ്മൾ ആൾക്കാരെ കാണിക്കാതെ വളർത്തി കഴിഞ്ഞാൽ ഇവർ വളരെ അഗ്രസീവ് ആവും ഇവർ.
തൻ്റെ മിടുക്കരായ നായ്ക്കളെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ച് ജിജോ നേടിയ പുരസ്കാരങ്ങൾ എണ്ണിയാൽ തീരില്ല. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി മത്സരങ്ങളിൽ ഇദ്ദേഹത്തിന്റെ നായകൾ വിജയകിരീടം ചൂടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഡോഗ്സിനെയും കാര്യങ്ങളൊക്കെ വളർത്തിക്കൊണ്ടിരുന്നിട്ട് മാത്രം നമുക്കതിൽ കഥയൊന്നുമില്ല, ഒരു മാനസിക സംതൃപ്തി കിട്ടുമെന്നല്ലാതെ നമുക്ക് എപ്പോഴും നമുക്കിഷ്ടം നാലാളുടെ മുന്നിൽ നമ്മുടെ ഡോഗ്സിനെ കൊണ്ടുപോയി കാണിക്കാനും നാലാളുടെ അടുത്ത് നമ്മുടെ dogs നല്ല ഡോഗ്സാണ്. ഇതിന് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ kennalclub ഓഫ് ഇന്ത്യയാണ്. ഓൾ ത്രൂ ഔട്ട് ഇന്ത്യയിൽ kennalclub ഓഫ് ഇന്ത്യ നടത്തുന്ന ഡോഗ് ഷോസ് ഒത്തിരി ഉണ്ട്. നമ്മുടെ dogs എല്ലാം kennalclub ഓഫ് ഇന്ത്യയുടെ രജിസ്ട്രേഷനുള്ള ഡോഗ്സാണ്. നമ്മൾ ഷോ ചെയ്യലുണ്ട് ഡോഗ്സിന്. ഡോഗ് ഷോ ഒരു സ്പോട്ട് മാത്രമല്ല, ഒരു എക്സ്പെൻസീവ് സ്പോട്ട് കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു പാകത്തിനുള്ള ഡോഗ് ഷോസിനൊക്കെ കാണിക്കലുള്ളൂ. നമ്മൾ കോഴിക്കോട് കാണിക്കലുണ്ട്, കോഴിക്കോട് കെനൽ ക്ലബിൻ്റെ അണ്ടറിൽ വരുന്ന ഷോസിൽ കാണിക്കലുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നോക്കുകയാണെങ്കിൽ minpin നമ്മുടെ അടുത്ത് ചാമ്പ്യൻ ഡോഗുണ്ട്, നമ്മുടെ കാരവൻ നമ്മുടെ അടുത്ത് ചാമ്പ്യൻ ഡോഗുണ്ട്, labrador നമ്മൾ കാണിക്കലുണ്ട്. ലാബ്രഡോർസിന് വിന്നിങ്സ് ഉള്ള labrador നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും കാണിച്ചില്ല ഡോഗ്സിന്. ഇക്കൊല്ലം കാണിക്കാൻ വേണ്ടി ഒരു കാരവൻ കൊണ്ട് ഒരു പുതിയ മെയിലിനോട് കൊണ്ടുവന്നിട്ട് നമ്മൾ കാണിക്കലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലോക്കൽ നമ്മുടെ സ്വാഭാവികമായിട്ട് വയനാടിൻ്റെ എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ കാർഷിക മേള അമ്പലവയൽ നടക്കുന്ന അതിൽ നമ്മൾ ഡോഗ്സിനെ കാണിക്കലുണ്ട്. അവരൊക്കെ വളരെ പ്രചോദനമാണ് നമുക്ക് ഡോഗ്സിനെ തരാറുള്ളത്. നമ്മുടെ ഡോഗ്സിന് പ്രൈസ് കിട്ടലുണ്ട്.
വീട്ടിലെ കൂട്ടുകാരാവുന്ന വർണ്ണപ്പക്ഷി വളർത്തലിലും ജിജോ ഒരു കൈ നോക്കുന്നുണ്ട്. വീടിനോട് ചേർന്ന് തയ്യാറാക്കിയ ഇരുമ്പ് കൂടുകളിൽ സൺകൊന്യൂറും ലവ് ബേർഡ്സും സ്നേഹം കൈമാറുന്ന കാഴ്ച നമുക്ക് ആസ്വദിക്കാം.
ഇത് നമ്മുടെ പട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനപ്പുറത്തുള്ളൊരു ഐറ്റാട്ടോ. പുതിയതായിട്ട് കൊണ്ടുവന്നാണ്, ഞങ്ങൾ റൈഡിങ് പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണതാണ്. അപ്പോൾ ഇവനൊരു 5 വയസ്സിൻ്റെ അടുത്ത് പേരുണ്ട്, ദാവീദ് എന്നാണ് ഇവൻ്റെ പേര്. നമ്മൾ റൈഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്, നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ചെയ്യലുണ്ട് നമ്മൾ. ഇപ്പോൾ കുതിര എന്നുള്ളൊരു സ്വപ്നം എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരുടെയും നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമുക്കുള്ള ഒരു ആഗ്രഹം, കുതിര എന്ന് പറഞ്ഞാൽ കുതിര മേടിക്കുക, കുതിര വളർത്തുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി കൊണ്ടുവന്നേക്കണതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കുതിരകളൊക്കെ പൊതുവെ കുറവാണ്. അപ്പോൾ എല്ലാവരെയും കുതിരയെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ റൈഡിങ് പഠിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്. പട്ടിയെന്നായിരുന്നു നാട്ടുകാർ ഇത്ര നാളും വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ പട്ടിയെന്ന് മാറി നേരെ കുതിര എന്നുള്ളതായി പേര്.
ജിജോയുമായി സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ 9445100916.
അപ്പോൾ ഇന്ന് ജിജോ ചേട്ടൻ്റെ കെനലിലെ കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ നായ്ക്കളെയൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടതല്ലേ. വളരെ വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു. വളരെ വ്യത്യസ്തമായ ഇനങ്ങളിലുള്ള നായ്ക്കളാണ് ഇദ്ദേഹത്തിൻ്റെ കെനലിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്ക് പരിചിതമായ ചിലരുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ്, അതുപോലെ labrador. അതിനെ കൂടാതെ നമുക്ക് അധികം പരിചിതമല്ലാത്ത, നമുക്ക് വളരെ റെയറായിട്ട് കാണുന്ന പല ഡോഗുകളെയൊക്കെ നമ്മളിന്ന് പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു താരമായി മാറിയിട്ടുള്ള ഒരു കുതിരയും നമ്മളിന്ന് കണ്ടു. അതുപോലെ പക്ഷികളുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിലൂടെ. നായ്ക്കൾ എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ എന്ന് പറഞ്ഞ പോലെ സ്നേഹമുള്ള കൂട്ടുകാരാണിവർ. എത്ര സ്നേഹിക്കുന്നു അത്രയും സ്നേഹം നമുക്ക് തിരിച്ചു തരുന്നവരാണ്. അപ്പോൾ ഇന്ന് jijo ചേട്ടൻ്റെ ഈ കെനലിലെ കാഴ്ചകളോടെ പടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.